ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ ഡെയിലി വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്, ഷോപ്പിംഗ് വീഡിയോയും കൂടിയാണ് കേട്ടോ. വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിലൊരു ഷോപ്പിംഗ് വ്ളോഗാണ് ഇത്. നമ്മൾ ഷോപ്പിലോട്ട് കയറിയതിന് ശേഷമുള്ളൊരു എൻട്രിയാണ് കേട്ടോ. നമ്മൾ തീരുർ ഫാമിലിയിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് ലെഹങ്കയാണ് കേട്ടോ. വെഡ്ഡിങ്ങിൻ്റെ സെക്ഷനാണ് ആ കണ്ടത്. അപ്പോൾ എത്രത്തോളം കറക്റ്റായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് നമ്മൾ ഈ ഒരു ലൈനിങ് സെൻറ്റർ ഉണ്ടല്ലോ, ആ ഒരു ഏരിയ ആണ് കേട്ടോ. ഇത് മോളാണ് വ്ളോഗ് എടുത്തിട്ടുണ്ടെങ്കിൽ. നമ്മളിത് സെലക്ട് ആക്കിയ ശേഷമാണ് കേട്ടോ ഓള് വ്ളോഗ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ചെറുതാണ് കേട്ടോ ആ നിൽക്കുന്നത്, എൻ്റെ ചെറിയ മോളാണ് ആ നിൽക്കുന്നത്. അവൾക്ക് സെലക്ട് ആക്കിയിട്ടുള്ളതൊക്കെ വെറുതെ ഓരോ കണ്ണിന് നല്ല കുളിർമയേകുന്ന കളറുകളൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ അവർക്കൊക്കെ വേറെ സെറ്റാക്കി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ ഞാൻ ഇനി മാരേജിൻ്റെ അന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ മാസം 29-ാം തീയതിയാണ് നമുക്ക് മാരേജ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ഷോപ്പിംഗ് ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മോളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എത്രത്തോളം ഇതിലെല്ലാം ഉൾക്കൊള്ളി. ഇത് എനിക്ക് തോന്നുന്നു ജെൻസിൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതതുപോലെ ചുരിദാർ സെക്ഷനാണെന്നാണ് തോന്നുന്നത്. ചുരിദാറാണോ ഇനി ജെൻസിൻ്റെ തന്നെയാണോ? ജെൻസിൻ്റെ ഭാഗം തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവൾ ഇങ്ങനെ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ അവിടുത്തെ ഫർണിച്ചർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. സെലീന യൂട്യൂബറെ പോലെ എല്ലാ കാര്യങ്ങളും അതിൽ ടൈല് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നമ്മളിത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ പോയപ്പോൾ നമുക്ക് വ്ളോഗ് എടുക്കാൻ തോന്നി എടുത്തു, അത്ര മാത്രം കേട്ടോ. അപ്പോൾ ഒത്തിരി കളക്ഷനുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഡ്രസ്സ് അവിടെ നിന്നല്ല കേട്ടോ എടുത്തത്. എൻ്റെ ഡ്രസ്സ് ഞാൻ അതിൻ്റെ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. മക്കളുടെ മാത്രമാണ് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്, തീരുർ ഫാമിലിയിൽ നിന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലോട്ട് കയറിപ്പോണ ആ ഒരു ഭാഗങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ഡ്രസ്സെല്ലാം സെലക്ട് ആക്കിയ ശേഷമാണ് ഇങ്ങനൊരു ബില്ലാക്കുന്ന ടൈമിലാണ് അവൾ ഇങ്ങനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ, എൻ്റെ മോള്, ഞാൻ ബില്ലാക്കുന്ന ആ ഒരു ടൈമിൽ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അടിയിൽ നിന്നോ താഴെ നിന്നോ മുകളിൽ നിന്നൊക്കെ ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏത് റിസ്കോഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ജെൻസിൻ്റെ തന്നെ കണ്ടില്ലേ നിങ്ങൾ, ഒരുപോലത്തെ ഏതൊരു സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. അത്യാവശ്യം റേറ്റോട് കൂടിയിട്ടുള്ള റേറ്റുകൾ, എന്താ പറയുക, ഡ്രസ്സുകളുണ്ട്. നമ്മളുടേതായിട്ടുള്ള ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ തീരുർ ഭാഗത്തുള്ള ആളുകളൊക്കെ ഒട്ടുമിക്ക ആളുകൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും, ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇത് ജെൻസിൻ്റെ ഒരു സെക്ഷനാണ്. പിന്നെ മൂത്ത മോക്കും എൻ്റെ മോൻക്കും കിട്ടിയിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരേ കളറിലാണ് കേട്ടോ. ചെറിയാൾക്ക് കിട്ടിയില്ല അത്. ചെറിയാൾക്ക് എൻ്റെ ഒരു തീമിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയുള്ളൂ ഇന്നത്തെ വീഡിയോ.